ഇന്ത്യയുടെ പൂന്തോട്ട നഗരം എന്നറിയപ്പെടുന്നത് ആഗ്ര ചെന്നൈ ബാംഗ്ലൂർ ജയ്പൂർ ഉത്തരം ബാംഗ്ലൂർ മഴ ഏറ്റവും കൂടുതൽ സമയം കാണുന്ന രാജ്യം ഏത് സ്വീഡൻ മലേഷ്യ ഈജിപ്റ്റ് തായ്വാൻ ആൻസർ തായ്വാൻ ഏത് രാജ്യത്താണ് രാത്രി കുളിക്കുന്നത് അശുഭമായിട്ട് കണക്കാക്കുന്നത് ഓപ്ഷൻസ് ഇന്ത്യ ചൈന ജപ്പാൻ കൊറിയ ആൻസർ ജപ്പാൻ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ് കണ്ണൂർ കോഴിക്കോട് മലപ്പുറം കാസർഗോഡ് ഉത്തരം മലപ്പുറം ഏത് രാജ്യത്താണ് പാൽ വിൽക്കുന്നത് കുറ്റകരം സൗദി ശ്രീലങ്ക മലേഷ്യ ഫിൻലാൻഡ് ഉത്തരം ഫിൻലാൻഡ് വയറിളക്കം വന്നാൽ കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം ഓപ്ഷൻസ് ചായ കാപ്പി ഇളനീർ നാരങ്ങ വെള്ള ആൻസർ ഇളനീർ എന്തിന്റെ അമിത ഉപയോഗം കോമയിൽ എത്തിക്കും ഓപ്ഷൻസ് പുളി ഉപ്പ് തേന് മുളക് ആൻസർ ഉപ്പ് ദിവസേന ഒരു ചായ കുടിക്കുന്നതിൻ്റെ ഗുണം നല്ല ദഹനം പല്ലിന് ബലം ഹൃദയാരോഗ്യം കാഴ്ച കൂടും ആൻസർ ഹൃദയാരോഗ്യം തടി കുറക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഓപ്ഷൻസ് ക്യാരറ്റ് മത്തങ്ങ പടവലങ്ങ ബീട്രൂട്ട് ആൻസർ മത്തങ്ങ ലോകത്തിലെ ഏറ്റവും നീളമുള്ള ബസ്സുള്ളത് ഏത് രാജ്യത്താണ് ഓപ്ഷൻസ് ഇറ്റലി ആഫ്രിക്ക അമേരിക്ക മൊറോക്കോ ആൻസർ മൊറോക്കോ വിശപ്പില്ലായ്മക്ക് ഉത്തമമായ ഫല ഓപ്ഷൻസ് പിസ്സ പപ്പായ ആപ്പിൾ ഓറഞ്ച് ആൻസർ പപ്പായ ഇന്ത്യയിലെ പാരീസ് എന്നറിയപ്പെടുന്നത് കൊച്ചി ഡൽഹി ജയ്പൂർ കൊൽക്കത്ത ജയ്പൂർ ചായ ആദ്യമായി ഉണ്ടാക്കിയത് ഏത് രാജ്യത്താണ് ഓപ്ഷൻസ് റഷ്യ ഇന്ത്യ ചൈന ജപ്പാൻ ആൻസർ ചൈന ഇന്ത്യൻ ഫുട്ബോളിന്റെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം ഗോവ കേരളം പഞ്ചാബ് കൊൽക്കത്ത ഉത്തരം കൊൽക്കത്ത കേരളത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള ജില്ല ഓപ്ഷൻസ് ഇടുക്കി കണ്ണൂർ മലപ്പുറം പാലക്കാട് ആൻസർ മലപ്പുറം ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്ന നഗരം ഏത് ചെന്നൈ മുംബൈ ഡൽഹി കൊൽക്കത്ത ആൻസർ ഡൽഹി ఇండియో చస్థానం ఏదో గోవ ఆసాం త్రిపుర మణిపూర్ ఆన్సర్ గోవ ఒసాక సర్ సర్వకళాశాల ఏ రజ్యనది చైనా జపాన్ మేష్య జర్మనీ ఆన్సర్ జప్పాన్ ലോകത്തെ ഏറ്റവും കൂടുതൽ കാറുകളുള്ള ഏത് ഇറ്റലി ഇറാൻ ജർമ്മനി അമേരിക്ക ആൻസർ അമേരിക്ക കാറ്റ് വഴിയുള്ള പരാഘടനത്തിന് പറയുന്ന പേരെന്ത് സൂഫിലെ അനിമോഫിലെ എൻഡമോഫിലെ പോളിനേഷൻ ആൻസർ അനിമോഫിലയും ഏത് സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷയാണ് ഇംഗ്ലീഷ് ഒറീസ മഹാരാഷ്ട്ര നാഗാലാൻഡ് അരുണാചൽ പ്രദേശ് ആൻസർ നാഗാലാൻഡ് കൂടുതൽ കഴിച്ചാൽ മരണം സംഭവിക്കുന്ന പഴത്തിൻ്റെ കുരു ചക്ക ആപ്പിൾ സീതപ്പഴം ഈന്തപ്പഴം ആൻസർ ആപ്പിൾ കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻസ് ഗവി മൂന്നാർ വാഗമൺ നെല്ലിയാമ്പതി ആൻസർ മൂന്നാർ യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യം റഷ്യ ബ്രിട്ടൻ ജർമ്മനി ഫ്രാൻസ് ആൻസർ റഷ്യ പൂക്കൾ കൃഷി ചെയ്യുന്നതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ഏത് മധ്യപ്രദേശ് തമിഴ്നാട് രാജസ്ഥാൻ ഉത്തർപ്രദേശ് ആൻസർ തമിഴ്നാട് ഇന്ത്യയുടെ പാരീസ് എന്നറിയപ്പെടുന്നത് മുംബൈ ഡൽഹി ജയ്പൂർ കൊൽക്കത്ത ആൻസർ ജയ്പൂർ ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്ത ശരീരഭാഗം കാല് കണ്ണ് ഹൃദയം വിരൽ ആൻസർ ഹൃദയം മെൻഡാരിൽ ഏത് രാജ്യത്തെ ഭാഷയാണ് ഓപ്ഷൻസ് ചൈന ജപ്പാൻ ഫ്രാൻസ് കൊറിയ ആൻസർ ചൈന കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ ഏത് ഓപ്ഷൻസ് ഹിന്ദു ഉറുദു മറാത്തി കൊങ്കണി ആൻസർ ഉറുദു ലോകത്തെ ഏറ്റവും കൂടുതൽ വൈറസ് ഉള്ളത് വായുവിൽ ചെടികളിൽ ജീവികളിൽ സമുദ്രത്തിൽ ആൻസർ സമുദ്രത്തിൽ സത്യത്തിൻ്റെ തുറമുഖം എന്നറിയപ്പെടുന്നത് ഓപ്ഷൻസ് കൊച്ചി കൊല്ലം വിഴിഞ്ഞം കോഴിക്കോട് ആൻസർ കോഴിക്കോട് കേരളത്തിലെ ഏക ഡ്രൈവിൻ ബീച്ച് എവിടെയാണുള്ളത് ഓപ്ഷൻസ് ചെറായി കോവളം പയ്യാമ്പലം മുഴുപ്പിലങ്ങാട് ആൻസർ മുഴുപ്പിലങ്ങാട് ചോക്ലേറ്റ് നിർമ്മാണത്തിൽ പ്രസിദ്ധമായ രാജ്യം ഏത് ഓപ്ഷൻസ് ഇന്ത്യ ഗ്രീസ് ലിബിയ സ്വിറ്റ്സർലാൻഡ് ആൻസർ സ്വിറ്റ്സർലാൻഡ് കേരളത്തിലെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല ഏത് ഇടു കൊല്ലം ഇടുക്കി കോട്ടയം വയനാട് ആൻസർ വയനാട് വെസ്റ്റേൺ ഗേറ്റ് ഓഫ് കേരള എന്നറിയപ്പെടുന്ന ജില്ല ഏത് ഓപ്ഷൻസ് ഇടുക്കി തൃശ്ശൂർ കോഴിക്കോട് കാസർഗോഡ് ആൻസർ കോഴിക്കോട് ലോകത്തിലെ ഏറ്റവും മൂല്യം കൂടിയ കറൻസി ഏത് ഓപ്ഷൻസ് യൂറോ പൗണ്ട് ഡോളർ കുവൈറ്റ് ദിനാർ ആൻസർ കുവൈറ്റ് ദിനാർ വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കുന്ന പഴ ഏതു ഓപ്ഷൻസ് ചെറി മുന്തിരി ആപ്പിൾ സ്ട്രോബെറി ആൻസർ ആപ്പിൾ ഏത് രാജ്യത്താണ് പത്രം തുണികളിൽ പ്രിൻറ്റ് ചെയ്യുന്നത് ഓപ്ഷൻസ് സ്വീഡൻ സ്പെയിൻ ഡെൻമാർക്ക് സ്വിറ്റ്സർലാൻഡ് ആൻസർ സ്പെയിൻ കയ്യിൽ സ്വർണ്ണ വലയിടുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത് എന്ത് ഓപ്ഷൻസ് രോഗം കടം സൗഭാഗ്യം വിവാഹയോഗം ആൻസർ സൗഭാഗ്യം ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം ഏത് കൊച്ചി മുംബൈ ബാംഗ്ലൂർ കൊൽക്കത്ത ആൻസർ മുംബൈ ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പഴം ഓപ്ഷൻസ് ചക്ക മാങ്ങ വാഴപ്പഴം ഈന്തപ്പഴം ആൻസർ ഈന്തപ്പഴം ചുരുണ്ട മുടിയുള്ള സ്ത്രീകളുടെ ലക്ഷണം ദുഃഖിത സമ്പന്ന പിശുക്കി അഹങ്കാരി ഉത്തരം സമ്പന്ന ഞണ്ടിൻ്റെ ഹൃദയം എവിടെയാണുള്ളത് കണ്ണ് തല കൈ കാല് ഉത്തരം തല ഇന്ത്യയുടെ തലസ്ഥാനം ഏത് ഓപ്ഷൻസ് ഡൽഹി മുംബൈ ബാംഗ്ലൂർ കൊൽക്കത്ത ആൻസർ ഡൽഹി വീട്ടിലെ കറിവേപ്പ് മരം പൂവിട്ടാൽ സംഭവിക്കുന്നത് എന്ത് രോഗം ദോഷം സൗഭാഗ്യം ധനലാഭം ഉത്തരം ദോഷം താങ്ക്സ് ഫോർ വാച്ചിങ്